ഉറുമ്പിന്റെ ജീവിതം. പ്രസിദ്ധ ജർമ്മൻ ശാസ്ത്രജ്ഞനും ചിന്തകനുമായ ബ്രസ് ബിസ്മാർക്കിനോട് ഒരാൾ ചോദിച്ചു, ഏത് രീതിയിലുള്ള ജീവിതമാണ് താങ്കൾ ഇഷ്ടപ്പെടുന്നത്? മറുപടിക്ക് ബിസ്മാർക്കിന് കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല. ഉറുമ്പിന്റെ ജീവിതമാണെനിക്കിഷ്ടം. അതിനുള്ള കാരണവും അദ്ദേഹം വിശദീകരിച്ചു. ചെറുതെങ്കിലും നമുക്കൊക്കെ മാതൃകയാക്കാവുന്ന ജീവിയാണ് ഉറുമ്പ്. അധ്വാനശീലരായ ഈ കൊച്ചു ജീവികൾ തങ്ങളുടേതായ ഒരു സാമ്രാജ്യം പടച്ചുണ്ടാക്കി അതിൽ സാമൂഹിക ജീവിതം നയിച്ചു വരുന്നു. അവരുടെ ലോകത്ത് ശാന്തിയും സമാധാനവും സംതൃപ്തിയും അച്ചടക്കവും കളിയാടുന്നു. അങ്ങനെയൊരു ലോകമാണെന്റെ സ്വപ്നം. വരിവരിയായി നമ്മുടെ കൺമുൻപിൽ പലപ്പോഴും ഉറുമ്പുകളെ കാണാറുണ്ടെങ്കിലും നാം ഗൗനിക്കാറില്ല. എന്നാൽ മനുഷ്യരെ പോലെ തന്നെ ഈ ഉറുമ്പുകൾക്കുമുണ്ട് അവരുടേതായ ഒരു സാമ്രാജ്യം. വൈവിധ്യമാർന്ന ജീവിത രീതികളും കൗതുകങ്ങളും നിറഞ്ഞതാണ് ഉറുമ്പുകളുടെ ലോകം. ഉറുമ്പുകളുടെ ചേഷ്ടകൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവ കൂടിൽ നിന്നും വരിവരിയായി ഇറങ്ങുന്നതും ഒന്നിന്റെ പുറകെ ഒന്നായി എന്തോ വലിയ കാര്യം ചെയ്യാൻ വേണ്ടി തിരക്കിട്ട് പോകുന്നതുമെല്ലാം ഒരു താളത്തിലാണ്. സ്വയം പാലിച്ചു പോരുന്ന ഒരച്ചടക്കം ഇവയ്ക്കുണ്ട്. ചില നേരം ഒരേ വഴിച്ചാലിലൂടെ രണ്ട് ദിശയിലേക്കും ഹെവി ട്രാഫിക്കായി ഉറുമ്പുകൾ പോകുന്നത് കാണാം. ഇരു ദിശയിലൂടെ പോകുമ്പോഴും ഓരോ ഉറുമ്പും പരസ്പരം എന്തോ സന്ദേശം കൈമാറുന്ന പോലെ തോന്നും. ഒരു വൺ ടു വൺ കമ്മ്യൂണിക്കേഷൻ. എന്ത് വിവരം കിട്ടിയാലും കൂട്ടത്തിലുള്ള എല്ലാവർക്കും അതെത്തിക്കും. അത് അപായ സൂചനയോ ഭക്ഷണത്തിന്റെ കാര്യമോ എന്തുമായിക്കൊള്ളട്ടെ. ഉറുമ്പുകളുടെ അധ്വാനശീലവും ഇതുപോലെ തന്നെയാണ്. ഏതു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ജീവിക്കാനും ഭക്ഷണം കണ്ടെത്താനും അവയ്ക്ക് പെട്ടെന്നാവും. ഉറുമ്പുകളുടെ ജീവിതത്തിൽ നിന്ന് മനുഷ്യർക്ക് കണ്ടുപഠിക്കാൻ ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഉറുമ്പുകളുടെ സഹവർത്തിത്വവും അധ്വാനശീലവും മനുഷ്യൻ മാതൃകയാക്കണമെന്ന് ബൈബിളിൽ പോലും പരാമർശിച്ചിട്ടുണ്ടത്രേ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഈ ഉറുമ്പുകളും ഭൂമിയുടെ അവകാശികൾ തന്നെയാണല്ലോ. കൂട്ടുകുടുംബങ്ങളിൽ നിന്നും അണുകുടുംബങ്ങളിലേക്കും പിന്നെ അവരുടേതായ ചെറിയ ക്യൂബിക്കിളിലേക്കും ജീവിതം ഒതുങ്ങിപ്പോകുന്ന നമ്മുടെ ഇക്കാലത്ത് നമുക്ക് ഉറുമ്പുകളെയെങ്കിലും കണ്ടു പഠിക്കാം.